വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി യുവതിയെ ഫേസ്ബുക്കിലൂടെ അധിക്ഷേപിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെതിരെ ജനരോക്ഷം അതിശക്തമാകുന്നു. ബി ജെ പി പ്രവർത്തകർ പവിത്രന്റെ മാവുങ്കാലിലുള്ള വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Ahmedabad വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ട മലയാളി നഴ്സ് രഞ്ജിതയെ അധിക്ഷേപിച്ച വെള്ളരിക്കുണ്ട് താലൂക്ക് ജൂനിയർ സൂപ്രണ്ട് പവിത്രൻ സസ്പെൻഷനിലാകുന്നത് ഒരു വർഷത്തിനിടെ രണ്ടാം തവണയാണ്. ജാതി അധിക്ഷേപം സംബന്ധിച്ച് ഇതിനു മുൻപും പവിത്രനെതിരെ പരാതി ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ എം എൽ എയും മുൻ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരനെതിരെയായിരുന്നു ജാതി അധിക്ഷേപം. ഇതിന്റെ പേരിൽ സസ്പെൻഷനിൽ പോയ ശേഷം തിരികെ സർവീസിൽ കയറിയ പവിത്രൻ മാസങ്ങൾക്കിപ്പുറം രാജ്യം നടുങ്ങി നിൽക്കെയാണ് ദുരന്തത്തിൽ ഇരയായ സ്ത്രീക്കെതിരെ പരസ്യമായ അധിക്ഷേപം നടത്തിയത്. ഇതിൽ പ്രതിഷേധിച്ചാണ് പവിത്രന്റെ മാവുങ്കാലിലുള്ള വീട്ടിലേക്ക് B J P Ajanur east area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്.
കളിച്ചോ തെമ്മാടി, വോട്ട് കളിച്ചോ തെമ്മാടി, വോട്ട് കളിച്ചോ തെമ്മാടി. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് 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 B J P.
D Y S P Babu Peringeth, inspector P Ajith Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മാർച്ച് വഴിയിൽ തടഞ്ഞു.
എന്നൊരു സോദരിയെ അപമാനിച്ച തെമ്മാടിയെ, അപമാനിച്ച തെമ്മാടിയെ, അപമാനിച്ച തെമ്മാടിയെ, അപമാനിച്ച തെമ്മാടിയെ, പവിത്രനെന്നൊരു തെമ്മാടിയെ, പവിത്രനെന്നൊരു തെമ്മാടിയെ, പവിത്രനെന്നൊരു തെമ്മാടിയെ, പവിത്രനെന്നൊരു തെമ്മാടിയെ, നിന്നെ ഞങ്ങൾ കണ്ടോളാം, നിന്നെ ഞങ്ങൾ കണ്ടോളാം.
ബി ജെ പി മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന സാമൂഹ്യ തിന്മയാണ് പവിത്രന്റെ മനസ്സ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്ത്രീകൾക്കെതിരെ കുപ്രചരണം നടത്തുന്ന ഇത്തരത്തിലുള്ള മുഴുവൻ സാമൂഹ്യ ദ്രോഹികൾക്കും ഇതൊരു പാഠമാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ജോലി തേടി പോകുന്ന യുവതികളൊക്കെ തന്നെ കാമവികാരം തീർക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ കാമവികാരത്തിനും കാമസുഖത്തിനും വേണ്ടി യാത്ര ചെയ്യുന്നു എന്ന വളരെ അധിക്ഷേപകരമായ ഒരു പരാമർശമായിരുന്നു അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിലുണ്ടായിരുന്നത്. നമുക്കറിയാം, രഞ്ജിത എന്ന സ്ത്രീ വളരെ വർഷങ്ങളായി ഭർത്താവ് ഭർത്താവും അതേ ഭർത്താവിൽ നിന്ന് വേർപെട്ട ആ സ്ത്രീ രണ്ട് കുട്ടികളെയും തൻ്റെ രോഗിണിയായ ക്യാൻസർ രോഗിയായ തൻ്റെ അമ്മയെയും കൊണ്ട് വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട് മാറി മാറി ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും ഒമാനിലും ഖത്തറിലും ഒക്കെ തുടങ്ങി അവസാനം ലണ്ടനിൽ യു കെയിൽ അദ്ദേഹം അവർ നഴ്സിംഗ് നഴ്സായി ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെയാണ് മാറി മാറി യാത്ര ചെയ്യുന്നത്, മാറി മാറി ജോലി ചെയ്യുന്നത് കാമവികാരം തീർക്കാനെന്ന എന്ന പരോക്ഷമായ ഒരു പരാമർശം, വളരെ അധിക്ഷേപകരമായ ഒരു പരാമർശം. അതോടൊപ്പം തന്നെ നായർ സമുദായത്തെ, നായർ അവരുടെ പേരിൻ്റെ പിറകിൽ നായർ എന്നുള്ളത് കൊണ്ട് നായർ സമുദായത്തിലെ സ്ത്രീകളൊക്കെ അങ്ങനെ നല്ല നല്ല സാധനം തേടി പോ ആരാ അതിൽ അത് പറഞ്ഞ രീതി അതാണ്. എനിക്കത് പൂർണ്ണമായി പറയാൻ ഇവിടെ എൻ്റെ സഹോദരിമാരുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
B J P Ajanur panchayat president Prasad Mithila അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് മണ്ഡലം president M Prashanth, south general secretary P Padmanabhan, B J P ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ മാവുങ്കാൽ, മണ്ഡലം secretary Vaishakhi Mavungal, B M S ജില്ലാ സെക്രട്ടറി കെ വി ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ N V Madhu, K R Sreedevi, Sujitha Pallott, panchayat general secretary Gangadharan Ramnagar തുടങ്ങിയവർ സംസാരിച്ചു. ജിതേഷ് രാംനഗർ, അഭിലാഷ് അത്തിക്കോത്ത്, കൃഷ്ണപ്രസാദ്, ബിജു നാലപ്പാടം, ശ്രീനേഷ് വാഴക്കോട് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.